മതവും രാഷ്ട്രീയവും വർഗീയതയും ഒക്കെ നിറഞ്ഞു നിന്നൊരു കാലത്ത് ഇന്ത്യ എന്ന മഹാരാജ്യത്തിനെ ക്രിക്കറ്റ് എന്ന മതത്തിന്റെ കുടക്കീഴിൽ ഒരു പറ്റം കളിക്കാർ ഒരുമിപ്പിച്ചു. അങ്ങ് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ആ മതത്തിന്റെ കീഴിൽ ഒരുമിച്ചപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഒരു മനുഷ്യന് ദൈവത്തിന്റെ പരിവേഷം നൽകി. തൊണ്ണൂറ്റിയെട്ടില് ഷാർജ സ്റ്റേഡിയത്തിൽ ആഞ്ഞു വീശിയ ആ കൊടുങ്കാറ്റില് ആരും തൊടാൻ ഭയന്ന ഓസ്ട്രേലിയൻ ലൈനപ്പിനെ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ മുട്ടുകുത്തിച്ച ആ മനുഷ്യൻ ഇന്ത്യ എന്ന രാജ്യത്തിന് നൽകിയ ആവേശം അത് ചെറുതൊന്നുമായിരുന്നില്ല. എത്ര മികച്ച ബോളറാണെങ്കിലും ആ തലക്കെട്ടിന്റെ ആയസ് ആ പന്ത് അയാളുടെ ബാറ്റിലിന്റെ തുമ്പിൽ തൊടുന്നത് വരെയുള്ളൂ എന്ന് ലോകത്തെ കൊണ്ട് പറയിപ്പിച്ച the little master. പത്രം പിന്നിൽ നിന്ന് വായിക്കാനും വെട്ടിയൊരുക്കിയ ഓരോ ബാറ്റിലും എം ആർ എഫ് എന്നെഴുതാനും ഒരു തലമുറയെ പ്രേരിപ്പിച്ച ഇതിഹാസ താരം. തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴും ദൈവതുല്യമായി വാഴ്ത്തിയ രാജ്യത്തിൽ ഭൂമിയോളം താണ് മാന്യതയുടെ പ്രതിബിംബമായി മാറിയ the humble hero. കമന്ററികൾ വാഴ്ത്തിപ്പാടിയ ആ മനുഷ്യന്റെ പല ഇന്നിങ്സും ഓരോ ചരിത്രമായി മാറിയപ്പോൾ അയാളെ ആരാധിച്ച മനുഷ്യര് ഉള്ളിൻ്റെ ഉള്ളിൽ കൊതിച്ചു, ഒരിക്കലും അയാൾ വിരമിക്കരുതെന്ന്. ഒരു ബാറ്റിന്റെ തുമ്പുകൊണ്ട് നേടാൻ കഴിയുന്നതിൻ്റെ പരമാവധി നേടി രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാറിന് തൻ്റെ ഇരുപത്തിനാല് വർഷത്തെ കരിയർ അവസാനിപ്പിച്ച് ആ സിംഹാസനത്തിൽ നിന്നും പടിയിറങ്ങിയപ്പോൾ പതിനായിരങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയെങ്കിൽ അത് ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു, അയാൾ ഇന്ത്യയിലെ മനുഷ്യർക്ക് ആരായിരുന്നുവെന്നും എന്തായിരുന്നുവെന്നും. വികാരമായിരുന്നു, അഭിമാനമായിരുന്നു, ആവേശമായിരുന്നു സച്ചിൻ രമേശ് തെൻഡുൽക്കർ.